ഹലോ ഗൈസ്, അപ്പം ഞാൻ വരും, അപ്പം നിനക്ക് കാണാം. നീ ഇപ്പഴേ ചിരിക്കണ്ട ഗൈസ്. എൻ്റെ അപ്പുറത്തിരുന്ന ഒരാൾ ചിരിക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് പോയിടേ പോയി, കുഴപ്പമില്ല.
ഓൺ ചെയ്തോ?
ചെയ്തിട്ടാ ഞാൻ സൂം ചെയ്ത് വെക്കണം. ഇത്രയും സൂം ചെയ്ത് നോക്കും. ഇപ്പം കാണിച്ചത് കാണിച്ചു. ഒരു മിനിറ്റ് എടുക്കും എൻ്റെ ലൈവിനകത്ത് ആരെങ്കിലും വരാൻ. ഇപ്പം 35 സെക്കൻഡായി. ദൈവമേ, ഇന്ന് എൻ്റെ ലൈവിൽ ആരും വന്നില്ലെങ്കിൽ ഇവളെന്നെ കളിയാക്കി കൊല്ലും. ഇല്ല ഇല്ല, വരും. നീ കഥ അടച്ചേക്കോ. ഹായ് ഹായ് ചേച്ചി, ഹായ് ഡാ, hi hello Ajay P hi വന്നല്ലോ. നേരത്തെയാണോ? ഇന്ന് ഞാൻ ലേറ്റ് ആയി പോയത് ഞാൻ വിചാരിച്ചു നിങ്ങളാരും വരത്തില്ലായിരിക്കും എന്ന്. ഞാൻ നേരത്തെ വന്നോണ്ട് ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല. ഉച്ചയ്ക്ക്, അതെ ഉച്ചയ്ക്ക് ഞാൻ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് വരണം. മറ്റേ പ്രവീൺ പ്രണവിന്റെ അവര് ഒന്നിച്ചല്ലോ.
ഏ?
ആ അതാണ്ട് വീഡിയോ ഇട്ടേക്കുന്നു. അയ്യോ, എന്റെ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് അത് കണ്ടെങ്കിൽ ഞാനിപ്പോ ലൈവ് ചെയ്യത്തില്ലായിരുന്നു.
ഒന്നിച്ചോ?
ഓക്കെ, സൗണ്ട് ഞാൻ പറയുന്നത് കേട്ടോണം, അത് ഞാൻ മ്യൂട്ട് ചെയ്തേക്കും, അല്ലെങ്കിൽ ഇതാ.
റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, റേഞ്ചില്ല, റേഞ്ച് പോയി. യോ ഗൈസ്, ഒരാളെ വന്നോളൂ. എന്ത് പറ്റി? ഇവളുടെ മുമ്പ് ഞാൻ ഇൻസൾട്ടഡ് ആവുമോ? ഞാൻ ഇച്ചിരി ഇങ്ങനെ വെക്കാം, എന്നാലേ എനിക്ക് ഇച്ചിരി വായിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഭയങ്കര ചെറുതായിട്ടാണ് കാണുന്നത്.
ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല.
അയ്യോ എൻ്റെ അമ്മ, എൻ്റെ ലൈവ് ഇപ്പം വരും. കറങ്ങുവാണല്ലോ ഗൈസ്. ഗൈസ് എനിക്ക് ലൈവ് നെറ്റ് കിട്ടുന്നില്ലേ? നെറ്റ് കിട്ടുന്നുണ്ടല്ലോ. നീ നെറ്റ് വരുന്നില്ലെന്ന് തോന്നുന്നല്ലേ?
നെറ്റ് ഇഷ്യൂ ഉണ്ട്.
വൈഫൈ കണക്ട് ചെയ്ത് വെക്കുവാണല്ലോ ഗൈസ്. എന്ത് പറ്റി? കറങ്ങുവാണല്ലോ.
സ്വന്തം നെറ്റ് എടുത്തോക്ക്.
എന്താ നെറ്റ് തീർന്നു പോയാലോ?
തീർന്നു പോയോ?
തീർന്നു പോയാലോ?
വൈഫൈ എടുക്കാമല്ലോ.
ഷോ.
എന്റെ പൊന്നേ.